ഹായ് ഡിസൈനേഴ്സ്, എല്ലാവർക്കും Adobe Illustrator മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പഠിച്ചത് ഡിസ്റ്റോർഷൻ ടൂൾസ് ആയിട്ടുള്ള width tool, warp tool, twill tool, pucker tool, bloat tool, scallop tool, crystallize tool, wrinkle tool ഇങ്ങനെയുള്ള ടൂൾസുകളാണ്. ഈ ടൂൾസ് യൂസ് ചെയ്യുന്നത് ഡിസ്റ്റോർഷൻ അല്ലെങ്കിൽ ഡിസ്റ്റോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഠിച്ചത്. ഇത്തവണ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ട്രാൻസ്ഫോം ടൂളുകളെ കുറിച്ചിട്ടാണ്. Free transform tool, puppet warp tool, രണ്ട് ടൂൾസും ബേസിക്കലി ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പപ്പറ്റ് ടൂള് സെലക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് എന്ന് നമുക്ക് പഠിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വെക്ടർ ഇല്ലുസ്ട്രേഷൻ ഫ്രീ പിക്കിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാരക്ടറിനെ നമുക്ക് വേണം. ഞാൻ അത് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ സി കൊടുത്ത് കോപ്പി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാൻവാസിലേക്ക് വന്നിട്ട് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്തിട്ട് ഷിഫ്റ്റ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വലുതാക്കി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് വിസിബിൾ ആണെന്ന് തോന്നുന്നു. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് പപ്പറ്റ് വാർപ്പ് ടൂൾ സെലക്ട് ചെയ്യണം. അപ്പൊ ഞാനത് സെലക്ട് ചെയ്തു കേട്ടോ. അപ്പൊ നോക്കിയേ, ക്യാൻവാസിലേക്ക് വന്നപ്പോൾ നമുക്ക് സെലക്ഷൻ നടക്കുന്നില്ല. എവിടെ ക്ലിക്ക് ചെയ്തിട്ടും സെലക്ഷൻ നടക്കുന്നില്ല. അതിന് കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ സബ്ജക്റ്റ് ആദ്യം സെലക്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു ടൂള് വർക്ക് ചെയ്യുള്ളൂ. അതിനുവേണ്ടി ഞാൻ ആദ്യം സെലക്ഷൻ ടൂൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുകയോ ചെയ്യുക. ഇനി പപ്പറ്റ് വാർപ്പ് ടൂൾ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കുറച്ച് പിവറ്റ് പോയിന്റുകൾ ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾക്ക് കാണാം ഹെഡിന്റെ അവിടെയും അതുപോലെ തന്നെ ഒരെണ്ണം കൈയുടെ അവിടെയും വന്നിട്ടുണ്ട്, രണ്ടെണ്ണം ആ ബൂട്ടിന്റെ സ്പേസിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ ഒരു പിവറ്റ് പോയിന്റിൽ കേഴ്സർ ഒന്നൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ദേ ഇതുപോലെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാം, മാറ്റങ്ങൾ വരുത്താം, അല്ലെങ്കിൽ മൂവ്മെന്റ് കൊടുക്കാം. ഓക്കെ, ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അതുകൂടാതെ നമ്മൾ ആ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു റൗണ്ട് പോലെ കാണാല്ലേ, അതായത് ആ റൗണ്ട് റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ആ റൗണ്ടിന്റെ സൈഡിലേക്ക് നമ്മുടെ കേഴ്സർ പോകുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ളൊരു ഏരോ കാണാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാം. നേരെ നമ്മൾ ആ സെന്ററിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലോ ആ റൗണ്ട് പോയി. നമുക്കത് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ അൺഡു ചെയ്യാണ്, പഴയ രീതിയിലേക്ക് തന്നെ ആക്കുകയാണ്. ഇനി നമുക്ക് എവിടെയെങ്കിലും കൂടുതൽ പിവറ്റ് പോയിന്റുകൾ ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് കൊണ്ടുവന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ നമുക്ക് വേണ്ട പോർഷൻസിലൊക്കെ പിവറ്റ് പോയിന്റുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ കൈമുട്ടുകളിൽ, അതുപോലെ തന്നെ ഷോൾഡറിന്റെ പോർഷനിൽ, അതുപോലെ തന്നെ സെന്റർ പോർഷനിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അതുപോലെ കാൽമുട്ടിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഈ രണ്ട് സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്യാം. നോക്കിയേ, ഇങ്ങനെ ഡ്രാഗ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ആ ഒരു രീതിയിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി, ട്രാൻസ്ഫോം ചെയ്യലെങ്കിൽ മൂവ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിനെ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഒരു ഇല്ലുസ്ട്രേഷൻ എന്തായിക്കോട്ടെ, വെക്റ്റർ ഷേപ്പുകളെ നമുക്കിതേപോലെ നമുക്ക് വേണ്ട രീതിയിൽ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ ലാപ്ടോപ്പിലോ ഡെസ്ക്ടോപ്പിലോ ഇല്ലുസ്ട്രേറ്റർ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഈ ഒരു ടൂള് ട്രൈ ചെയ്ത് നോക്കും. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു എന്തിനാണ് ഈ ഒരു ടൂള് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഇല്ലുസ്ട്രേഷൻ ഡിലീറ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടൂള് നോക്കാം. നെക്സ്റ്റ് ടൂള് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു, ഫ്രീ ട്രാൻസ്ഫോം ടൂൾ. ഈ ആണ് ഷോർട്ട് കട്ട്. ഈ ഒരു ടൂളിന്റെ പേര് പോലെ തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്തതിനു ശേഷം ഇവിടെ യൂട്യൂബ് എന്ന് പറഞ്ഞ് ഞാൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അതിനെ ഷിഫ്റ്റ് യൂസ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ വലുതാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടെക്സ്റ്റിനെ എക്സ്പാൻഡ് ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ലെയർ ആയിട്ടാണ് ഇത് എടുക്കുന്നത്, അതിനൊരു ഒബ്ജക്റ്റ് ആക്കി മാറ്റണം. അപ്പൊ നമുക്കിതിനെ എക്സ്പാൻഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒബ്ജക്റ്റിൽ എക്സ്പാൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇപ്പൊ നോക്കിയേ, ഒരു ടെക്സ്റ്റ് ലെയർ മാറി അതൊരു ഒബ്ജക്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു ടെക്സ്റ്റിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ ട്രാൻസ്ഫോം ടൂള് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇവിടെ ഒരു ബാറ് വരും, കണ്ടോ? അതിൽ നാല് ടൂൾസ് കാണാം. ഫസ്റ്റത്തെ കൺസ്ട്രെയിൻ, രണ്ടാമത്തെ ഫ്രീ ട്രാൻസ്ഫോം, മൂന്നാമത്തെ പേഴ്സ്പെക്റ്റീവ് ഡിസ്റ്റോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, പിന്നെ ഫ്രീ ഡിസ്റ്റോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലാദ്യത്തെ കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഞാൻ ടേൺ ഓൺ ചെയ്തു. എന്നിട്ട് രണ്ടാമത് കിടക്കുന്ന ഫ്രീ ട്രാൻസ്ഫോമും സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കണേന്ന് നോക്കാം. ഞാൻ ക്യാൻവാസിലേക്ക് കേഴ്സർ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു കേഴ്സറും പ്ലസ് ഫ്രീ ട്രാൻസ്ഫോമിന്റെ ഒരു ഐക്കണും കാണാം. അതൊരു ആങ്കർ പോയിന്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ നോക്കിയേ, അതിന്റെ ഐക്കൺ ചേഞ്ചസ് കാണാം അല്ലെ. ഞാൻ ദേ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ദേ ട്രാൻസ്ഫോം ചെയ്യാണ്, കണ്ടോ? ഇവിടെ സ്ട്രെച്ച് ആവുന്നതായിട്ട് കാണാം. ഈ ഒരു പോർഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്ഫോം ചെയ്ത് നോക്കിയേ, പേഴ്സ്പെക്റ്റീവ് ആയിട്ട് ട്രാൻസ്ഫോം ആവുന്നതായിട്ട് കാണാം. അപ്പോൾ ആങ്കർ പോയിന്റ്, സെന്റർ ആങ്കർ പോയിന്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കതിനെ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല, നിന്നോടത്ത് നിന്നിട്ട് സ്ട്രെച്ച് ചെയ്യാനാണ് പറ്റുന്നത്. നേരെ മറിച്ചൊരു സൈഡിലെ ആങ്കർ പോയിന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നോക്കിയേ, ഏത് ആങ്കർ പോയിന്റിലേക്കാണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത് ആ ഒരു ഭാഗത്തേക്കായിട്ട് പേഴ്സ്പെക്റ്റീവ്ലി നമുക്ക് റീസൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ കൺട്രോൾ സെഡ് കൊടുത്തിട്ട് അൺഡു ചെയ്യാണ്. ഇനി ഞാൻ ഈ കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ടേൺ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് നോക്കാം, ഇവിടെ സെന്ററിൽ പിടിച്ചിട്ട് കണ്ടോ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. സൈഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നോക്കിയേ, ഇവിടെയും നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഈ കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ടേൺ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് പേഴ്സ്പെക്റ്റീവ് ആയിട്ട് നമുക്ക് റീസൈസ് ചെയ്യാം. അത് ടേൺ ഓഫ് ചെയ്യുമ്പോൾ സ്ട്രെച്ച് ആവുന്നുണ്ട്. അപ്പൊ ഏകദേശം ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്നാമത്തെ ടൂള് പേഴ്സ്പെക്റ്റീവ് ഡിസ്റ്റോർട്ട് എന്ന് പറഞ്ഞ ടൂള്. ഈ ഒരു ടൂളിന്റെ ഒരു പ്രത്യേകത, ഇത് സെലക്ട് ചെയ്തപ്പോൾ ആ കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡിസേബിൾ ആയി, കാരണം അവിടെ ഇത് ആക്റ്റീവ് ആയിരിക്കില്ല. ഞാൻ ഈ ഒരു ആങ്കർ പോയിന്റിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലോട്ട് ഡ്രാഗ് ചെയ്യാണ്, കണ്ടോ? മുകളിലോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ ഈ ഒരു വൺ പോയിന്റ് പേഴ്സ്പെക്റ്റീവ് എന്നുള്ള രീതിയിൽ വരും. ഞാൻ ക്ലിക്ക് ചെയ്ത് താഴോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ നോക്കിയേ, ഈ ഒരു പോർഷൻ ചെറുതാവുകയും ഈ ഒരു ഭാഗം വലുതാവുകയും ചെയ്യും. ആ ഒരു പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്ക് മാറുന്നതായിട്ട് കാണാം. ഇനി ഞാൻ ഈ ഒരു ആങ്കർ പോയിന്റ് ക്ലിക്ക് ചെയ്തിട്ട് ലെഫ്റ്റ് ഓർ റൈറ്റ് മൂവ് ചെയ്യുമ്പോൾ കാണാം, കണ്ടോ, ആ ഒരു പേഴ്സ്പെക്റ്റീവിലെ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെയും. അപ്പോൾ ഒരു ടെക്സ്റ്റിനെ അല്ലെങ്കിൽ ഷേപ്പിന് ഇതുപോലെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യാം, പേഴ്സ്പെക്റ്റീവ്ലി ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടൂളാണത്. ഇനി മൂന്നാമത്തെ ടൂൾ നമുക്ക് നോക്കാം. അതിന് മുമ്പ് ഞാൻ അൺഡു ചെയ്ത് പഴയ രീതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. മൂന്നാമത്തെ ടൂള് ഫ്രീ ഡിസ്റ്റോർട്ട്. പേര് പോലെ തന്നെ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഡിസ്റ്റോർട്ട് ചെയ്യാൻ പറ്റും, കണ്ടോ. ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു ടൂൾസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ടൂൾസിനെ എല്ലാം കോമൺ ആയിട്ട് ട്രാൻസ്ഫോം ടൂൾസ് എന്നാണ് പറയുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഒരുപാട് ബേസിക് വീഡിയോസ് നമുക്ക് കവർ ചെയ്യാനുണ്ട്. അതിനുശേഷം ഫോട്ടോഷോപ്പിൻ്റെയും ഇല്ലുസ്ട്രേറ്ററിൻ്റെ ഒക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽസിലേക്ക് നമ്മൾ കടക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Thank you, thank you so much.